അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ഫണ്ണി ചലഞ്ച് ആയിട്ടാണ്. ഇന്ന് പറഞ്ഞാൽ നല്ല വെള്ളം കുടിക്കും.
അപ്പൊ ഗൈസ്, നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. അത് കണ്ണോട്.
അപ്പൊ ഗൈസ്, നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. നമ്മൾ നബാനോട് ചോദ്യം ചോദിക്കും. നബാന് അത് ഓർക്കറിയാം. അപ്പൊ നമുക്ക് ചോദ്യം ചോദിക്കാം. ഏറ്റവും കൂടുതൽ പഠിക്കുന്നതാരി? ഏറ്റവും കൂടുതൽ ഫുട്ബോൾ കളിക്കുന്നതാരി? നന്നായി ഉറങ്ങുന്നതാരി? നല്ലവണ്ണം ഊക്ക് കൊള്ളുന്നതാരി? അടിയാക്കുന്നതാരി? അപ്പോൾ നമുക്ക് തുടരാം. ഇനി ഏറ്റവും കൂടുതൽ കുരുത്തക്കേടുള്ളതായിരിക്കും? ഏറ്റവും കൂടുതൽ ലാപ്പിൽ ഫ്രീ ഫയർ കളിക്കുന്നതാരി? നല്ലോണം ഊക്ക് കൊടുക്കുന്നതാരി? നമ്മൾ ചലഞ്ചിൽ ട്വിസ്റ്റ് വരുത്തിയിട്ടുണ്ട്. അതിന് ചോദ്യം ചോദിക്കുന്ന ആളാ. രണ്ടു പ്രാവശ്യം വെക്കൂ. നബാനെ, ഇതിൽ ഏറ്റവും കൂടുതൽ കാർട്ടൂൺ കാണുന്നതാരി? ഏറ്റവും കൂടുതൽ ഫോൺ യൂസ് ചെയ്യുന്നതാരി? വീട്ടുകാർ പറഞ്ഞ് അനുസരിക്കാത്തതാരി? നല്ലവണ്ണം പുറത്തിറങ്ങുന്നതാരി? പുറത്തിറങ്ങാതെ മടിച്ചു നിൽക്കുന്നതാരി? അടുത്തതായി ഏറ്റവും കൂടുതൽ ഫ്രീ ഫയർ ഫോണിൽ കളിക്കുന്നതാരി? ഇതിൽ ഗെയിം എഡിക്റ്റ് ആരാണ്? ഇതിൽ നന്നായി പഠിക്കാത്തതാരാണ്? എപ്പോഴും വഴക്ക് കൊള്ളുന്നതാരാണ്? എപ്പോഴും വഴക്കിടുന്നവർ ആരാണ്?
അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും കള്ളത്തരം നമ്മൾ പിടിച്ചിട്ടുണ്ട്.
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.